ലോഗോ രജിസ്റ്റർ ചെയ്യാനായിട്ട് നൽകുന്ന സമയത്ത് ഇങ്ങനെ നൽകണോ അതോ ഇങ്ങനെ നൽകണോ? അതായത് കളറോട് കൂടിയുള്ള ലോഗോ നൽകണോ, കളറില്ലാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലോഗോ നൽകണോ? മനസ്സിലാക്കുക, നിങ്ങളുടെ ലോഗോന്റെ അവിഭാജ്യ ഘടകം കളറാണെന്നുണ്ടെങ്കിൽ KFC പോലെ, മെക്ഡൊണാൾഡ്സ് പോലെ, കോൾഗേറ്റ് പോലെ, ലീവൈസ് പോലെ, ഇന്റൽ പോലെ ആ കളറോട് ചേർത്ത് മാത്രമായിരിക്കും നിങ്ങളുടെ ലോഗോ എന്നും നിങ്ങൾ പ്രദർശിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ കളർ സ്പെസിഫൈ ചെയ്ത് തന്നെ ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്യുക. അങ്ങനെ നൽകുന്ന സമയത്ത് കളറോട് കൂടി ചേർന്നിട്ടായിരിക്കും നിങ്ങളുടെ ലോഗോ രജിസ്റ്റർ ആവുന്നത്. അതായത് എവിടെ നിങ്ങൾ ആ ലോഗോ ഉപയോഗിക്കുന്ന സമയത്തും ആ സ്പെസിഫിക് കളറിൽ തന്നെ അത് ഡിസ്പ്ലേ ചെയ്യണം. ഇനി അഥവാ ബാക്ക്ഗ്രൗണ്ടിന്റെ നിറം മാറുന്നതിനനുസരിച്ചിട്ട് ലോഗോന്റെ നിറത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്ന കൈൻഡ് ഓഫ് ബ്രാൻഡിങ് ആണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതല്ല ലോഗോന്റെ കളറൊന്നും ഫിക്സ് ആയിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും ലോഗോന്റെ കളർ മാറ്റാം, അത്തരത്തിലുള്ളൊരു അവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കളർ ഇല്ലാതെ വിത്തൗട്ട് കളർ, അതായത് കളർ സ്പെസിഫൈ ചെയ്യാതെ ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്യുക. അങ്ങനെ നൽകുന്ന സമയത്ത് trademark നിയമത്തിലെ സെക്ഷൻ 10 സബ്സെക്ഷൻ 2 പ്രകാരം ഏത് കളർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ ലോഗോന് പ്രൊട്ടക്ഷൻ ലഭിക്കും. ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് പ്രോപ്പറായിട്ടുള്ള അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം അപ്ലിക്കേഷൻ ഫയൽ ചെയ്യാനായിട്ട് നോക്കുക.